സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ടെലിവിഷൻ താരവും നടിയും നൃത്താധ്യാപികയുമാണ് devi chandana. അടുത്തിടെ താൻ നേരിട്ട ഒരു ഗുരുതരമായ ആരോഗ്യപ്രതിസന്ധിയെക്കുറിച്ച് devi chandana തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ പങ്കുവച്ചിരുന്നു. ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് അല്പം ഗുരുതരമായതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ കുറച്ചു ദിവസം കഴിയേണ്ടി വന്നിരുന്നു. ചെറിയ ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടപ്പോഴാണ് ആശുപത്രിയിൽ പോയത്. പരിശോധനയിലാണ് ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് തിരിച്ചറിഞ്ഞത്. ലിവർ എൻസൈമുകൾ ക്രമാതീതമായി വർദ്ധിച്ചതോടെയാണ് ഓണക്കാലത്ത് ഐ സിയുവിൽ കഴിയേണ്ടി വന്നത്. രോഗം ഭേദമായ ശേഷം ഇക്കാര്യങ്ങളെല്ലാം വിശദമാക്കി devi chandana തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ജാഗ്രത പുലർത്തണമെന്നും താരം ഉപദേശിച്ചിരുന്നു. ആശുപത്രിയിൽ അഡ്മിറ്റായതിനെ തുടർന്ന് നൃത്തപരിപാടികൾ ഉൾപ്പെടെ മാറ്റിവയ്ക്കേണ്ടി വന്നു. ഇപ്പോഴിതാ താൻ പങ്കുവച്ച ആരോഗ്യസംബന്ധമായ കാര്യങ്ങൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വളച്ചൊടിച്ചത് വിമർശിക്കുകയാണ് devi chandana. പുതിയ വീഡിയോയിലായിരുന്നു ചില മാധ്യമങ്ങൾക്കെതിരെയുള്ള വിമർശനം. devi chandanaയുടെ വാക്കുകൾ: ഒന്നും ചെയ്യാൻ പറ്റാതെ കിടന്ന കിടപ്പ് വലിയ സങ്കടമായിരുന്നു. പുറത്തു പോകാൻ പറ്റുന്നില്ല, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊരു ഡാർക്ക് ഫേസിലൂടെയാണ് കടന്നുപോയത്. അതെല്ലാം ഏകദേശം കഴിഞ്ഞു. തിരിച്ച് ഷൂട്ടിങ്ങിലേക്ക് മടങ്ങുകയാണ്. അതിനിടയ്ക്ക് ഓൺലൈൻ മീഡിയ നിങ്ങളെയൊക്കെ സമ്മതിച്ചു. ഞാൻ പോലും അറിയാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത്. ജീവനോട് മല്ലിട്ട് devi chandana. എന്റെ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു, താൻ എപ്പോഴാടോ മരിക്കാൻ പോയത്? സോഷ്യൽ മീഡിയയിൽ ചില ചാനലുകളൊക്കെ രോഗാവസ്ഥയെക്കുറിച്ച് ഭയങ്കരമായി എഴുതിയിട്ടുണ്ട്. അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെറിയൊരു കാര്യം വലുതായി വരുന്നത് നമ്മൾ പോലും അറിയുന്നില്ല. കുറേ പേര് വളരെ പോസിറ്റീവായിട്ട് പ്രതികരിച്ചു. ചില ഡോക്ടർമാർ ഇത് സീരിയസായി എടുത്ത് അതിന്റെ വരും വരായികകളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ടായി. അതൊക്കെ എല്ലാവർക്കും ഗുണം ചെയ്യട്ടെ. ഇങ്ങനെയൊരു അസുഖമുണ്ടെന്ന് പോലും പലർക്കും അറിയത്തില്ല. പലരും ചോദിക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്നത് എന്തിനാ? മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ പോരെ? മഞ്ഞപ്പിത്തം പല ടൈപ്പുണ്ട്. ചിലർക്ക് ഒരാഴ്ച കൊണ്ട് അത് മാറും. നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ അറിയാത്തത് കൊണ്ടോ ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ചായിരിക്കും രോഗം കൂടിപ്പോകുന്നത്. പിന്നെയും വച്ചുകൊണ്ടിരുന്നിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോഴേക്കും കുറച്ച് സീരിയസ് ആയിപ്പോയി. ലിവർ എൻസൈമുകളൊക്കെ എണ്ണായിരം വരെ പോകുക എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാണ്. പക്ഷേ അത് ജീവൻ മരണ പോരാട്ടമൊന്നുമല്ലായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും നല്ല ട്രീറ്റ്മെന്റിലൂടെയും കാര്യങ്ങളെല്ലാം നോർമലായിക്കൊണ്ടിരിക്കുന്നുമാണ്. കുറച്ച് റെസ്റ്റ് കൂടി വേണം. ഷൂട്ടിങ്ങിനൊക്കെ പോകാം. കായികമായിട്ട് ഒരുപാടൊന്നും ചെയ്യാതിരുന്നാൽ മതി. രണ്ട് ദിവസത്തെ ഷൂട്ടിങ്ങിനാണ് ഇനി പോകുന്നതെന്നും devi chandana പറഞ്ഞു.